സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. നാളെ ജൂൺ 19 റോമൻ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. പറങ്കി അധിനിവേശത്തിൻ്റെ ബാക്കിപത്രങ്ങൾ പേര് നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത വർഷങ്ങളായി ഈ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. അതായത് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ദൈവജനത്തിന് ബോധ്യം കൊടുക്കുകയും അതിൻ്റെ അഭിഷേകം സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഒക്കെ നടക്കുന്ന ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം വിശ്വാസ സമൂഹം പരിഗണിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്തവണ ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സിറോ മലബാർ സഭയുടെ തലവനും പിതാവും എന്ന് അഭിമാനിക്കുന്ന തട്ടിൽ മാർ റഫായേൽ മെത്രാപ്പൊലിത്ത തൻ്റെ നേരിട്ടുള്ള അധികാര നിയന്ത്രണത്തിന് വിധേയമായ സ്ഥാനിക രൂപതയിൽ തനിക്ക് വേണ്ടി പറയുന്ന കാര്യം ചെയ്യാൻ നിയോഗിച്ചിരിക്കുന്ന തൻ്റെ വികാരിയായ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പൊലിത്തയും ചേർന്ന് വിശുദ്ധ കുർബാനയെ അവഹേളിക്കാനുള്ള ചില തീരുമാനങ്ങളെടുക്കാൻ ഇവിടെയുള്ള വൈദികരുടെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളതായിട്ട് അറിയുന്നു. എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുകയും ആ കുർബാനയുടെ ആരാധനയ്ക്ക് പ്രാമുഖ്യം നൽകേണ്ടതുമായ ഒരു ദിവസത്തെ എങ്ങനെ വിശുദ്ധ കുർബാനയെ അവഹേളിക്കാനുള്ള അവസരമാക്കി മാറ്റാം എന്ന് തീരുമാനമെടുക്കാൻ ഒരുമിച്ച് കൂടുകയാണ്. അതിലേക്ക് വിളിക്കപ്പെട്ടവരായിരിക്കട്ടെ ബഹുഭൂരിപക്ഷവും, ഏതാണ്ട് 10-33ഓളം ആളുകൾ. 16 നിരന്തരമായ ബലിയർപ്പണത്തിലൂടെ കൂദാശ നിന്ന, ഇതെൻ്റെ വാക്കുകളല്ല, സഭയുടെ പരമാധ്യക്ഷനായി പരിശുദ്ധ പിതാവ് കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ വ്യക്തമായ ഭാഷയിൽ തന്നെ പ്രതിപാദിച്ചത്. അങ്ങനെ നിന്ന നടത്തി അത് ശരിയാണെന്ന് അന്വേഷണത്തിലൂടെ സൂസാപാക്യം പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള സമിതി കണ്ടെത്തി വിധി പ്രസ്താവിച്ച, അല്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കൽപ്പിച്ച പുരോഹിത വേഷം ധരിച്ച ചില കോമാളികളെയും കൂട്ടി യോഗം നടത്തുകയാണ്. ഇതുവഴി ഈ മെത്രാപ്പോലിത്തമാർ നൽകുന്ന സന്ദേശം എന്താണ് എന്നറിയുവാൻ വിശ്വാസ സമൂഹത്തിന് ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടെയുള്ള വിശ്വാസികളെ ഒന്നും കുറ്റപ്പെടുത്തില്ല, വിമതപക്ഷത്ത് നിൽക്കുന്നവരെ പോലും. അവർക്കുള്ള അറിവനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അറിവ് ശരിയായ രീതിയിൽ അല്ല ലഭ്യമാക്കിയിട്ടുള്ളതെങ്കിൽ അവരായ തെറ്റായ വഴികളിൽ സഞ്ചരിച്ചു എന്ന് വരാം, അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ആരാണ് അവരെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? അവർക്ക് ഹാ കഷ്ടം, കഴുത്തിൽ തിരികല്ല് കെട്ടി ആഴക്കടലിൽ പോയി പതിക്കുന്നതായിരിക്കാം ഇവിടുത്തെ പാതിരിക്കോലങ്ങൾക്ക് നല്ലത്. അവർക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്തിട്ടുള്ള പാമ്പ്ളാനിയും തട്ടിലുമടക്കമുള്ള മെത്രാപ്പൊലീത്തമാർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.